നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ മീനമാസത്തിലെ മുപ്പെട്ട് വെള്ളിയാഴ്ചയാണ്. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകുവാനും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനും കൂടാതെ സാമ്പത്തിക ഉയർച്ചയ്ക്കും വീട്ടിൽ പണവരവ് വർദ്ധിക്കുവാനും കടബാധ്യതകൾ തീർന്നു കിട്ടുവാനും കൂടാതെ ഉള്ള പണം കയ്യിൽ നിലനിൽക്കുവാനും നാളെ മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം വിളക്കിന് മുൻപിൽ ഇനി പറയുന്ന ഒരു കാര്യം വെച്ചാൽ മാത്രം മതി. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ കുടുംബത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്നതാണ്. ഇനി വിളക്കിന് മുൻപിൽ ഇതെങ്ങനെയാണ് വെക്കേണ്ടതെന്നും ഏത് സമയത്താണ് വെക്കേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏതൊരു വ്യക്തിയുടെയും സ്വൈര്യ ജീവിതത്തിന് അനിവാര്യമായ ഒരു കാര്യമാണ് ധനം. ധനസമൃദ്ധി ഉണ്ടെങ്കിൽ ജീവിതത്തിലെ ഒരുവിധപ്പെട്ട പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കാണുവാൻ സാധിക്കുന്നതാണ്. ഇതിന് സഹായിക്കുന്ന ഒന്നാണ് ഹൈന്ദവ ആചാരപ്രകാരം അനുഷ്ഠിക്കുന്ന മുപ്പെട്ട് വെള്ളിയാഴ്ച വ്രതം. ലക്ഷ്മി ദേവിക്ക് ഏറെ വിശേഷപ്പെട്ട പ്രാധാന്യമുള്ള ദിവസമാണിത്. അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം ലക്ഷ്മി ദേവിയെയും ഗണപതിയെയും പ്രീതിപ്പെടുത്തിയാൽ ജീവിതത്തിൽ ധനപരമായും സാമ്പത്തികപരമായും ഉയർച്ച ഉണ്ടാകുന്നതാണ്. ഓരോ മലയാള മാസത്തിലും ആദ്യം വരുന്ന ആഴ്ചാ ദിനങ്ങളെ മുപ്പെട്ട് ഞായർ, മുപ്പെട്ട് തിങ്കൾ, മുപ്പെട്ട് ചൊവ്വ, മുപ്പെട്ട് ബുധൻ, മുപ്പെട്ട് വ്യാഴം, മുപ്പെട്ട് വെള്ളി, മുപ്പെട്ട് ശനി എന്ന് വിളിക്കുന്നു. മാർച്ച് 15-ാം തീയതി വെള്ളിയാഴ്ചയാണ് മീനമാസത്തിലെ മുപ്പെട്ട് വെള്ളിയാഴ്ച. അതായത് നാളെയാണ് മുപ്പെട്ട് വെള്ളിയാഴ്ച വരുന്നത്. ഇത്തരത്തിൽ മുപ്പെട്ട് വെള്ളിയാഴ്ചകളിൽ ആചാരശുദ്ധിയോടുകൂടി വ്രതം ആചരിക്കുന്നത് ദുരിതങ്ങളിൽ നിന്ന് കരകയറുന്നതിനും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനും സഹായിക്കുന്നു. മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം ലളിതാ സഹസ്രനാമം, മഹാലക്ഷ്മി അഷ്ടകം എന്നിവ ജപിക്കുന്നതും ഗണേശ അഷ്ടോത്തര ശതനാമാവലി ജപിക്കുന്നതും അതിവിശേഷമാണ്. ഇനി കടബാധ്യതകൾ തീർന്നു കിട്ടുവാൻ മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം ഋണമോചന ഗണപതിയെ പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. ഇതുകൂടാതെ ധനലക്ഷ്മി, ധാന്യലക്ഷ്മി, ധൈര്യലക്ഷ്മി, ശൗര്യലക്ഷ്മി, വിദ്യാലക്ഷ്മി, കീർത്തിലക്ഷ്മി, വിജയലക്ഷ്മി, രാജലക്ഷ്മി എന്നീ 8 ലക്ഷ്മിമാർക്കും തുല്യ പ്രാധാന്യത്തോടെ മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുന്നതും സാമ്പത്തികപരമായ എല്ലാവിധ ദുരിതങ്ങളെയും ഇല്ലാതാക്കുന്നതാണ്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുള്ള വീടുകളിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും അഭിവൃദ്ധിയും നാൾക്കുനാൾ വർദ്ധിക്കുന്നതാണ്. എന്നാൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം അല്ലെങ്കിൽ അനുഗ്രഹമില്ലാത്ത വീടുകളിൽ എപ്പോഴും ആവശ്യമില്ലാത്ത കലഹങ്ങൾ, അനൈക്യം അതായത് ഐക്യമില്ലായ്മ, കോപം എന്നിവയാണ് വന്നു ചേരുന്നത്. ഇനി മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടതെന്ന് നോക്കാം. മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം വ്രതം ആചരിക്കുന്നതിനായി അതിരാവിലെ തന്നെ കുളിച്ച് പൂജാമുറിയിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപിൽ നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കണം. രാവിലെയും വൈകിട്ടും ശരീരം, മനസ്സ് എന്നിവ ശുദ്ധമാക്കി മേൽപ്പറഞ്ഞ മന്ത്രങ്ങളും മഹാലക്ഷ്മി അഷ്ടകവും ചൊല്ലാവുന്നതാണ്. ഇനി വ്രതം അനുഷ്ഠിക്കുന്നവർ ഒരു നേരം അരിയാഹാരം കഴിക്കുക. എന്നാൽ മറ്റു 2 നേരങ്ങളിൽ അരി ഒഴികെയുള്ള ധാന്യഭക്ഷണങ്ങൾ കഴിക്കാവുന്നതാണ്. ഇനി മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന വിധം ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. കഴിയുമെങ്കിൽ അന്നദാനം നടത്താവുന്നതാണ്. ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് തന്നെ കുട, ചെരുപ്പ് ദാഹം തീർക്കുന്നതിനായി മോരും വെള്ളമോ അല്ലെങ്കിൽ ശുദ്ധജലമോ നൽകാവുന്നതാണ്. അങ്ങനെ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നവ എന്തെല്ലാമാണോ അവ നിങ്ങൾക്ക് ദാനമായി നൽകാവുന്നതാണ്. ഇനി വ്രതമെടുക്കുമ്പോൾ തുളസിയില ഇട്ട വെള്ളം കുടിക്കുന്നതും പക്ഷി മൃഗാദികൾക്ക് അന്നദാനം അല്ലെങ്കിൽ അന്നം നൽകുന്നതും ഈശ്വര സേവ നടത്തുന്നതുമെല്ലാം തന്നെ ഇന്നേ ദിവസം ഗുണകരമായി കണക്കാക്കുന്നു. തുടർച്ചയായി 12 മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിക്കുന്നത് ആജീവനാന്തര സാമ്പത്തിക ഉയർച്ചയ്ക്ക് അത്യുത്തമമാണ്. ഇനി മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ദേവീ ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന വഴിപാടുകളും നടത്തേണ്ടതാണ്. ഇനി ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നില്ല എങ്കിൽ വീട്ടിൽ തന്നെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി ലളിതാ സഹസ്രനാമവും കൂടാതെ കനകധാരാ സ്തോത്രവും ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ ചൊല്ലുന്നതിലൂടെ നിങ്ങളുടെ കടബാധ്യത വളരെ പെട്ടെന്ന് തന്നെ തീർന്നു കിട്ടുകയും ജീവിതത്തിലുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതുമാണ്. മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ ഗണേശ പ്രീതിയും വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഗണേശ പ്രീതിക്കായി നാളെ മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം ഗണേശ അഷ്ടോത്തരം ജപിക്കുന്നതും നല്ലതാണ്. വിഘ്നങ്ങൾ അകറ്റി നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുവാനും ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നതും പ്രാർത്ഥന നടത്തുന്നതും നല്ലതാണ്. മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ലക്ഷ്മി പ്രീതികരമായ മന്ത്രങ്ങൾ ജപിച്ച് ഐശ്വര്യദേവതയുടെ അനുഗ്രഹം നേടിയെടുത്താൽ കടുത്ത ധനപരമായ ബുദ്ധിമുട്ടുകളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. ഇനി പ്രാർത്ഥിക്കുമ്പോൾ ഓം ഗം ഗണപതയേ നമഃ എന്ന മന്ത്രവും കൂടാതെ ഓം ശ്രീ മഹാലക്ഷ്മി നമഃ ഈ മന്ത്രവും 108 തവണ വീതം ജപിക്കേണ്ടതാണ്. ഇതുകൂടാതെ ഓം ശ്രീയൈ നമ എന്ന മന്ത്രവും 108 തവണ ജപിക്കേണ്ടതാണ്. നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യത്തിനും സാമ്പത്തിക പുരോഗതിക്കും കടബാധ്യതകൾ തീർന്നു കിട്ടുവാനും പാഴ്ചിലവുകൾ ഇല്ലാതായി ഉള്ള ധനം കയ്യിൽ നിലനിൽക്കുവാനും നാളെ ത്രിസന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപിലോ അല്ലെങ്കിൽ നിലവിളക്കിന് മുൻപിലോ ഈ ഒരു വഴിപാട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഈ വഴിപാട് ചെയ്യുവാനായി മൺപാത്രമോ അല്ലെങ്കിൽ ചെറിയ മൺകുടമോ എടുക്കുക. ഇത് രണ്ടുമില്ല എങ്കിൽ കുറച്ച് വലിയ മൺവിളക്കുണ്ടെങ്കിലും അതിലും ഇനി പറയുന്ന കാര്യം ചെയ്യാവുന്നതാണ്. അടുത്തതായി ഈ ഒരു പരിഹാരം ചെയ്യുവാൻ നമുക്ക് വളരെ പ്രധാനമായും ആവശ്യമുള്ളത് രാമച്ചമാണ്. എല്ലാ കാര്യത്തിലും വിജയം നമ്മുടെ പക്കലിലേക്ക് ആകർഷിക്കുവാൻ കഴിവുള്ള ഒരു വസ്തുവാണ് രാമച്ചം. മാത്രമല്ല രാമച്ചത്തിന് ആകർഷണ ശക്തിയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വീട്ടിലും ഉണ്ടാകേണ്ട ഒരു വസ്തു കൂടിയാണ് രാമച്ചം. ഈ വഴിപാട് ചെയ്യുന്നതിനായി ഞാനിവിടെ ചെറിയ മൺകുടമാണ് എടുത്തിരിക്കുന്നത്. മൺകുടത്തിൽ നല്ലതുപോലെ മഞ്ഞൾ പൂശുക. അതിനുശേഷം കുങ്കുമം ചാലിച്ച് ഓം എന്ന് അതിൽ എഴുതാവുന്നതാണ്. ഇത് കൂടാതെ സ്വസ്തിക് ചിഹ്നവും വരയ്ക്കുക. ഇത്രയും ചെയ്തതിന് ശേഷം നാളെ സന്ധ്യയ്ക്ക് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപാകെ വിളക്ക് കൊളുത്താവുന്നതാണ്. ലക്ഷ്മി വിളക്കോ നിലവിളക്കോ കൊളുത്താവുന്നതാണ്. ഇനി ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ ഇല്ല എങ്കിൽ നിലവിളക്കിന് മുൻപിലും ഇത് ചെയ്യാവുന്നതാണ്. വിളക്ക് കൊളുത്തിയതിന് ശേഷം ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപിലോ അല്ലെങ്കിൽ വിളക്കിന് മുൻപിലോ ഒരു തട്ടം വെച്ച് ആ തട്ടം നിറയെ രാമച്ചം നിരത്തുക. അതിനുശേഷം എടുത്തു വെച്ചിരിക്കുന്ന മൺകുടം അല്ലെങ്കിൽ മൺവിളക്ക് ഈ രാമച്ചത്തിന് മുകളിലായി വെക്കുക. പിന്നീട് മൺകുടം നിറയെ കല്ലുപ്പാണ് നിറയ്ക്കേണ്ടത്. അതിനുശേഷം കല്ലുപ്പിന് മുകളിലായി ഒരു നാണയം കൂടി വെക്കുക. ഇത്രയേ ഉള്ളൂ. ഈ ഒരു വഴിപാട് ചെയ്യുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ വീട്ടിൽ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്നതാണ്. മാത്രമല്ല കല്ലുപ്പ് എന്നത് ലക്ഷ്മി ദേവിയുടെ അംശം നിറഞ്ഞ വസ്തുവാണ്. അതുകൊണ്ട് തന്നെ കല്ലുപ്പിന് മുകളിൽ നാണയം വെക്കുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ ഒരിക്കലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതല്ല. ഏതു വീട്ടിലാണോ ലക്ഷ്മി ദേവിക്ക് മുൻപാകെ അല്ലെങ്കിൽ വിളക്കിന് മുൻപാകെ ഈ രീതിയിൽ വെക്കുന്നത് അവിടെ ലക്ഷ്മി ദേവി നിരന്തരമായി വസിക്കുന്നതാണ്. ലക്ഷ്മി ദേവി ഉള്ളിടത്ത് സകലവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും വന്നു ചേരുന്നതുമാണ്. അതുകൊണ്ട് നാളെ മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ച് സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി ഈ രീതിയിലൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ കുടുംബത്തിൽ ലക്ഷ്മി വാസമുണ്ടാകുന്നതാണ്. മാത്രമല്ല വീട്ടിൽ ധനവരവ് വർദ്ധിക്കുന്നതുമാണ്. ഇങ്ങനെ വെക്കുന്ന ഈ കല്ലുപ്പ് ഒരു മാസം നിങ്ങളുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്കിന് മുൻപിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഒരു മാസത്തിന് ശേഷം ഈ കല്ലുപ്പ് നല്ലതുപോലെ വെള്ളത്തിൽ കലക്കി കല്ലുപ്പ് അലിഞ്ഞതിന് ശേഷം ഈ വെള്ളം ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഒഴിക്കാവുന്നതാണ്. ഇനി കല്ലുപ്പിൽ വെച്ചിരിക്കുന്ന നാണയം നിങ്ങളുടെ പണപ്പെട്ടിയിലോ അല്ലെങ്കിൽ അലമാരയിലോ വെക്കാവുന്നതാണ്. ഇനി ഈ രാമച്ചം നല്ലതുപോലെ പൊടിച്ച് അല്ലെങ്കിൽ നല്ലതുപോലെ നുറുക്കി നിങ്ങളുടെ വീട്ടിൽ കുന്തിരിക്കമോ അല്ലെങ്കിൽ കപ്പ് സാമ്പ്രാണിയോ പുകയ്ക്കുമ്പോൾ അതിൽ ചേർത്ത് പുകയ്ക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിലെ എല്ലാ നെഗറ്റീവ് എനർജിയും ദുഷ്ടശക്തികളുടെ നോട്ടവും കൺദൃഷ്ടിയും എല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.